നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൊൽപ്പാക്കര വായനശാലയും ഉമ്മർകുട്ടി സാംസ്കാരിക കേന്ദ്രവും സംയുക്തമായി ദേവരാഗ സന്ധ്യ സംഘടിപ്പിച്ചു. വാർത്ത വിശദമായി.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
പൊൽപ്പാക്കര വായനശാലയും ഉമ്മർകുട്ടി സാംസ്കാരിക കേന്ദ്രവും സംയുക്തമായി പൊൽപ്പാക്കര വായനശാലയിൽ ജി ദേവരാജന്റെ പാട്ടുകൾ കോർത്തിണക്കിയ ദേവരാഗ സന്ധ്യ സംഘടിപ്പിച്ചു. എം ടി അഷ്റഫ് പൊന്നാനി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ പരിപാടിയുടെ പേര് തന്നെ ദേവരാജസന്ധ്യ എന്നാണ്. ദേവരാജൻ മാഷയുടെ ഗാനങ്ങൾ പാടുക എന്നുള്ളതാണ് അതിനെപ്പറ്റിയുള്ള അർത്ഥം. ഈ പരിപാടി ദേവരാജൻ സന്ധ്യ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എന്നോട് ചന്ദ്രശേഖരൻ മാഷ് അഭ്യർത്ഥിച്ചപ്പോൾ ഈ മഹാനായ ഒരു ഗാനരചയിതാവിന്റെ കർത്തവ്യം നിർവഹിക്കുന്നതിന് അത്രത്തോളം ഞാൻ കേമ.
വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. എം എം സുബൈദ ദേവരാജൻ അനുസ്മരണം നടത്തി. ഗാനസന്ധ്യയിൽ 20-ഓളം കലാകാരന്മാർ പങ്കെടുത്തു. പി ബാലകൃഷ്ണൻ സ്വാഗതവും ടി പി സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു.
കേരളം, കേരളം, കേളികൊട്ടുയരുന്ന കേരളം.
തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസത്തമിഴ് പെണ്ണേ, നിന്റെ അരഞ്ഞാണ ചരടിലെ ഏലസിനുള്ളിൽ ആരെയും മയക്കുന്ന മന്ത്രമുണ്ടോ? അനംഗമന്ത്രമുണ്ടോ?
കാടുകളിൽ പാടി വരും തന്നലേ തന്നലേ. ഇല്ലിമുളം കാടുകളിൽ അല്ലലം പാടി വരും തന്നലേ തന്നലേ. അല്ലിമലർ കാവുകളിൽ വള്ളികളിൽ ഊഞ്ഞാലാടും തന്നലേ തന്നലേ.
കരിമുകിൽ കാട്ടിലെ രജനി തന്നേറ്റിലെ ഗംഗാംബരങ്ങൾ വാരി കടത്തുവള്ളം യാത്രയായി, യാത്രയായി.
സന്യാസിനി ഓ സന്യാസിനി, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത
സിന്ദൂരമുണ്ടോ സിന്ദൂരം? അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ. കരിമുകിൽ കാട്ടിലെ രജനി തന്നേറ്റിലെ ഗംഗാംബരങ്ങൾ വാരി കടത്തുവള്ളം യാത്രയായി.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ ഒഴുകി ആരും കാണാതെ നേരം പ്രകാശവലയമണിഞ്ഞൊരു സുന്ദര പുഷ്പമായി വിടർന്നു.
പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Danta Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ, Asif New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, Changaramkulam. Phone 9645232232, 99952 29265.
Sunrise Hospital. Care beyond cure.